ഞാൻ പല സിനിമകളിലും സ്റ്റുഡൻ്റായിട്ടും അധ്യാപകനായിട്ടും പ്രിൻസിപ്പളായിട്ടൊക്കെ അഭിനയിച്ച് തകർത്തിട്ടുണ്ട്. അന്നത്തെ ക്യാമ്പസിനെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ, അതായത് നമ്മുടെ പഴയകാല ക്യാമ്പസിനെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഒരു രോമാഞ്ചം ഉണ്ടാകുന്നില്ലേ? രാഷ്ട്രീയം, പ്രണയം, സാഹിത്യം, ഇടപെടലുകൾ, ചർച്ചകൾ, സമരങ്ങൾ, ഏത് മേഖലയിലും സജീവമായിരുന്നു. അന്നത്തെ ക്യാമ്പസിലേക്ക് നമുക്കൊന്ന് പോയാലോ? നമുക്കൊരു ക്ലിപ്പ് കാണാം.
സമാധാനപരമായ അന്തരീക്ഷത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തി മറ്റ് കോളേജുകൾക്ക് മാതൃക കാണിച്ച ഈ കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ.
സുന്ദരി ആ സുന്ദരി ആ സുന്ദരി, നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി.
കണ്ണൂർ SM കോളേജിൽ വിദ്യാധരൻ എന്നൊരു വിദ്യാർത്ഥി സുഹൃത്തിനെ SFKയുടെ ഗുണ്ടകൾ അതിക്രൂരമായി തല്ലിച്ചതച്ച് ആശുപത്രിയിലാക്കിയിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ച് ഇന്ന് പഠിപ്പ് മുടക്കാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഇറങ്ങി വേണം, ഇറങ്ങി.
Good morning.
എന്ത് പറ്റി?
ഇന്റലക്ച്വൽ ആകാനുള്ള ശ്രമമാണ്. ചളമാക്കരുത്. ഒരു വേണു നാഗവള്ളി ലൈൻ.
ഒരു ഹാർമോണിയം കൂടെ തോളത്ത് തൂക്കിയാ നന്നായിരിക്കും. നീ വാ. ഇത് ലൈബ്രറി ബുക്കല്ലേ?
അല്ല, ലൈബ്രറിയിൽ നിന്നും എനിക്ക് ബുക്ക് തരില്ല. രാമായണവും ഭാഗവതവും അമ്മുമ്മ വായിച്ചുകൊണ്ടിരുന്നതാ. ഇപ്പോൾ കിടപ്പാ. ഇനി എഴുന്നേറ്റിരുന്ന് വായിക്കുമെന്ന് തോന്നുന്നില്ല.
ഈ കാവ്യോ
ചൂണ്ടിയതാ. അച്ഛനിപ്പോഴെത്തും. വേറെ ഗതിയില്ലാഞ്ഞിട്ടാ ലാലേട്ടാ.
ജീവിതത്തിന്റെ മധുരോദാരമായ ഒരു ഇതൾ കൂടി വാടി വീഴുന്നു. ഈ കോളേജിനോട് യാത്ര പറഞ്ഞു പോകുന്ന എല്ലാ സീനിയർ വിദ്യാർത്ഥികൾക്കും യാത്രാമംഗളങ്ങൾ നേരാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയിലാ.
മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം.
ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം.
ഇപ്പോൾ ഒരു നൊസ്റ്റാൾജി തോന്നുന്നില്ലേ? അതായത് കോളേജ് ക്യാമ്പസിലുള്ള നമ്മുടെ പഴയ പ്രണയങ്ങൾ. എനിക്ക് തന്നെ ഇപ്പോൾ സിനിമ കണ്ടപ്പോൾ തോന്നുന്നത്, ഞാൻ സർവകലാശാല കണ്ടു, മറ്റേ സിനിമയിൽ ശോഭ ജീവിച്ചിരിപ്പില്ല, സുകുമാരൻ ജീവിച്ചിരിപ്പില്ല, എൻ്റെ സുഹൃത്തുക്കളാണ് രവി മേനോൻ ജീവിച്ചിരിപ്പില്ല, അതിൻ്റെ പ്രൊഡ്യൂസർ വിന്ധ്യൻ ജീവിച്ചിരിപ്പില്ല, അതുപോലെ സർവകലാശാല എന്നുള്ള പടം സംവിധാനം ചെയ്ത വേണു നാഗവള്ളി ജീവിച്ചിരിപ്പില്ല. അങ്ങനെ കുറേയധികം ഓർമ്മകൾ പെട്ടെന്ന് എനിക്കിവിടെ നിൽക്കുമ്പോൾ ഓടിയെത്തി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ പഴയകാല ക്യാമ്പസിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആദ്യം ശ്രീ ബിപിൻ ചന്ദ്രൻ്റെ ചോദിക്കാൻ കാരണം, കേരളത്തിലെ ഏറ്റവും ഗ്ലാമറുള്ള എല്ലാവരും മനസ്സിൽ സരസ്വതി വിദ്യാലയമായിട്ട് എല്ലാവരും ആരാധിക്കുകയും അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കോളേജാണ് മഹാരാജാസ് കോളേജ്. അന്ന് അൻവർ റഷീദുമായിട്ടും ആഷിഖ് കപൂറുമായിട്ടും ബിപിൻ ചന്ദ്രൻ സുഹൃത്തുക്കളായിരുന്നു. അവരൊന്നിച്ച് ആണ് ആ കലാലയത്തിൽ സ്പെൻഡ് ചെയ്തത്. ആ അനുഭവത്തിലേക്ക് ഞാൻ പോട്ടെ. അന്നത്തെ ആ മഹാരാജാസ് കോളേജിൻ്റെ കുറിച്ചുള്ള അങ്ങയുടെ
മഹാരാജാസ് കോളേജിന് മുമ്പേ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു കാരാഗൃഹത്തിലായിരുന്നു ഞാൻ പഠിച്ചത്. ചങ്ങനാശ്ശേരി SB കോളേജിലായിരുന്നു ഞാൻ പഠിച്ചത്.
അത് കാരാഗ്രഹമാണല്ലേ?
അത് ഏതാണ്ടൊരു കോൺവെൻറ്റ് സ്കൂളിൽ പഠിക്കുന്ന ഒരു അനുഭവമാണ്. പക്ഷേ അവിടെയും രാഷ്ട്രീയമുണ്ടായിരുന്നു, കലാപങ്ങളുണ്ടായിരുന്നു, വിവാദങ്ങളുണ്ടായിരുന്നു, പ്രണയമുണ്ടായിരുന്നു. പ്രണയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ മുതിർന്ന പ്രണയമാണ്. MAക്ക് മാത്രമേ അവിടെ പെൺകുട്ടികളുള്ളൂ. അപ്പോൾ ഡിഗ്രിക്കാർക്ക് പ്രണയിക്കണമെങ്കിൽ ചേച്ചിയെന്ന് വിളിച്ച് പ്രണയിക്കേണ്ട ഒരു ഗതികേടുണ്ടായിരുന്നു അവിടെ.
ചേച്ചിന്ന് വിളിച്ച് പ്രേമിക്കണം.
സ്വാഭാവികമായിട്ടും ഒരു കോൺവെൻറ്റ് അന്തരീക്ഷത്തിൽ നിന്ന് മഹാരാജാസ് കോളേജ് പോലെയുള്ള ഒരു തുറസിലേക്ക്, ഒരു വിഹായസിലേക്ക് എത്തുമ്പോഴുണ്ടാകുന്ന സകല കൗതുകങ്ങളും സകല ത്രില്ലോടും കൂടിയാണ് ഞാൻ അങ്ങോട്ടേക്ക് എത്തുന്നത്. മഹാരാജാസ് കോളേജിൽ ഞാൻ ഫസ്റ്റ് DC കഴിഞ്ഞ സമയം മുതൽ മഹാരാജാസ് കോളേജിലെ മാഗസിൻ്റെ പ്രവർത്തനങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്
ആ കലാലയ ജീവിതമാണോ അങ്ങ് ഇപ്പോൾ ഒരു നല്ലൊരു റൈറ്ററാക്കിയിരിക്കുന്നത്? അല്ലെങ്കിൽ നല്ല
തീർച്ചയായിട്ടും കലാലയത്തിൽ പഠിക്കാത്തവരും നല്ല എഴുത്തുകാരായിട്ടുണ്ട്.
അതുണ്ട്.
പക്ഷേ കലാലയത്തിലെ ജീവിതം നമ്മളെ തീർച്ചയായിട്ടും സപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ആ കലാലയത്തിനകത്ത് നിന്ന് കുറേ ബേസുകൾ ഇട്ടിട്ടില്ല അതിനും പ്രണയത്തിനും.
എൻ്റെ ജീവിതമുണ്ടായതും അൻവറിൻ്റെ ജീവിതം ഉണ്ടായതും ആ കലാലയത്തിൽ നിന്നാണ്. ഞങ്ങൾ ഒരുമിച്ച് മറ്റൊരു കോളേജിലെ കൂട്ടുകാരികളായിട്ടുള്ള രണ്ടുപേരെ പ്രണയിച്ച് വിവാഹം കഴിച്ച് ഇപ്പോൾ സുഖമായിട്ട് ജീവിക്കുന്ന രണ്ട് സുഹൃത്തുക്കളാണ്.
ഓക്കെ, ഇവിടെ ശ്രീ കുമരകം രഘുനാഥൻ ഞാൻ ചോദിച്ചിട്ട് അങ്ങ് പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ ആലോചിച്ചു, വലത് സൈഡിലോട്ട് കണ്ണു പോകുമ്പോൾ തന്നെ പഴയ കാര്യങ്ങളിലേക്ക് ആലോചിക്കുന്ന ഒരു ഭാവമാണ് മുദ്രപ്രകാരം പറയുന്നത്, ഫ്ലാഷ് ബാക്ക്.
ഒരു ഫ്ലാഷ് ബാക്ക് ഇല്ലേ?
അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങേരെ പഴയ കോളേജ് ജീവിതത്തിനെ കുറിച്ച് എന്താണ് ഇപ്പം മനസ്സിൽ വന്നത്?
ഞാനും ഇതുപോലെ തന്നെ പറഞ്ഞ നമ്മുടെ കോളേജിനെ കുറിച്ചുള്ള ഒരു കെ കോളേജിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഇതുപോലെ ആ മരങ്ങൾക്കിടയിലും മരത്തിൻ്റെ മറവിലുമൊക്കെ നമ്മൾ ഇന്നത്തെ പോലെ സ്വാതന്ത്ര്യങ്ങളൊന്നുമില്ലല്ലോ, പെൺകുട്ടികൾ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമൊന്നുമില്ല.
അപ്പോൾ ആ ഒരു സുഖം, നമ്മുടെ പ്രണയത്തിൻ്റെ സുഖം നമ്മൾ അനുഭവിച്ചിരുന്നത് എനിക്ക് തോന്നുന്ന പഴയ കാലഘട്ടങ്ങളാണ്.
ആ,
ഇപ്പോൾ പ്രണയം എന്ന് പറയുന്നതില്ലല്ലോ.
അത് നിങ്ങളുടെ കാര്യമാണ് കേട്ടോ, പ്രണയം ഇല്ലാത്തത്.
അല്ല, എനിക്ക്
പ്രണയം എല്ലാവർക്കും ഉണ്ട്, എപ്പോഴും ഉണ്ട്, അത് വിട്ടുപോകില്ല.
ഉണ്ട്, പക്ഷേ പ്രണയത്തിൻ്റെ ആ ഒരു എന്താണ് കാഴ്ചപ്പാടിന് ഒത്തിരി വ്യത്യാസമുണ്ട്.
കാഴ്ചപ്പാട് എനിക്കത് അറിഞ്ഞൂടാ. പ്രണയം എന്നുള്ളത് എന്നും എപ്പോഴും ഏത് നിമിഷവും കൂടെയുള്ളൊരു സംഭവമാണ്.
ആ പ്രണയമുണ്ട്.
പക്ഷേ കോളേജിൽ വെച്ച് പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ മാതിരി MA കാരി അവിടെ ഉണ്ടായിരുന്നുള്ളൂ, വലിയ രീതിയിൽ നടന്നിരിക്കുക. പക്ഷേ എന്നാലും പ്രണയത്തിൻ്റെ ഒരു തുടക്കം നമ്മുടെ ഒരു പ്രായവും കാര്യങ്ങളും വെച്ചിട്ട് കത്ത് കൊടുക്കുക.
അന്ന്
അന്ന് മൊബൈലും ഗൊബൈലും ഒന്നും ഇല്ലല്ലോ.
അതെ അതെ.
ആത്മാർത്ഥതയ്ക്ക് വ്യത്യാസം വന്നിട്ടുണ്ട് അന്നത്തെ പ്രണയത്തിനും ഇന്നത്തെ പ്രണയം. ഇന്നെന്ന് പറഞ്ഞാൽ വാട്സപ്പ് പ്രണയമാണ് കൂടുതൽ. ഒന്ന് പറഞ്ഞു അല്ല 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 അല്ല, ഞാൻ പറയായിരുന്നു മൂല്യത്തിന് ആ ആത്മാർത്ഥതയുടെ ആ എന്താ പറയുക മൂല്യച്യുതിയാണ് കൂടുതൽ വന്നേക്കണേ.
ഇത് പ്രേമിച്ച് വിവാഹം കഴിച്ചാണോ നിങ്ങൾ?
പുറം മോടിക്ക് വേണ്ടിയുള്ള ബന്ധങ്ങളാണ് കൂടുതലും ഇന്നത്തെ കലാലയ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്.
ഇതവിടെ പറഞ്ഞു കേട്ടില്ലേ, ഇന്നത്തെ കലാലയ ജീവിതത്തിൽ അധികം പുറം മോടികളാണ് ഈ അഗാധമായ അല്ലെങ്കിൽ വളരെ സിൻസിയർ ആയിട്ടുള്ള അറ്റാച്ച്മെൻ്റ് എന്ന് എന്ത് പറയുന്നു?
അതിനോടൊട്ടും യോജിക്കാൻ സാധിക്കത്തില്ല.
ആ
കാര്യം ബന്ധങ്ങളെന്ന് പറയുന്നത് അത് പഴയ കാലത്തായാലും ശരി പുതിയ കാലത്തായാലും ശരി നിലനിൽക്കേണ്ടവ നിലനിൽക്കുക തന്നെ ചെയ്യും. അല്ലാതെ നമുക്ക് എപ്പോഴും തിരിഞ്ഞു നോക്കിയിട്ട് പഴയ കാലം എത്രയോ മഹത്തരമായിരുന്നു എന്ന് എപ്പോഴും എല്ലാ കാര്യത്തിനും അങ്ങനെ ഒരു കമ്പാരിസൺ നമുക്ക് പൊതുവേ സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ കലാലയങ്ങൾ കാരാഗൃഹമാണ്.
ഒരു ചെറിയ തോതിൽ വേണമെങ്കിൽ അങ്ങനെ പറയാം. പക്ഷെ നമുക്ക് ജീവിതം എന്തുവാ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പല കള്ളക്കാര്യങ്ങളും പറഞ്ഞ് നമുക്ക് ക്ലാസ്സിൽ നിന്നൊക്കെ ഇറങ്ങാം. പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അറ്റൻഡൻസ് വാങ്ങിക്കുകയും ചെയ്യാം. അത് അവരുടെ മിടുക്ക് പോലെ ഇരിക്കും.
ഞാൻ ഇവിടെ ചോദിച്ചിട്ടെ, പഴയ സിനിമകളിലെ ക്യാമ്പസ് ഇവിടെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊതി വരുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഞാനൊരു ആർട്ടിസ്റ്റായതുകൊണ്ട് എനിക്ക് ഒരുപാട് കോളേജ് ലൈഫ് മിസ് ചെയ്ത ഒരാളാണ് ഞാൻ. ഇന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് അപ്പം തന്നെ ക്യാമ്പസ് സെലക്ഷൻ, അവർ ജോലി ചെയ്യുന്നു, വേറെ വേറെ ലൈഫാണ്. പണ്ടങ്ങനെയല്ല, ചിലപ്പം അച്ഛനമ്മമാർ കുറച്ച് ഹെൽപ്പ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫാമിലി അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. ഇന്നും നമ്മൾ ഓരോരോ ഇൻഡിവിജ്വലായിട്ടാണ് ജീവിക്കുന്നത്.
പണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ക്യാമ്പസിലെത്തപ്പെടുന്ന ഒരു വിദ്യാർത്ഥി അവൻ 4-5 രീതിയിലാണ് അവൻ്റെ ഡെവലപ്മെൻറ്റ് വരുന്നത്. ഒന്ന് അക്കാദമിക്, രണ്ട് കലാ സാംസ്കാരികപരമായിട്ടുള്ള വളർച്ച, പൊളിറ്റിക്സ്, വ്യക്തിബന്ധങ്ങൾ. നമ്മൾ കോളേജിലേക്ക് വരുന്നു, വന്നു കഴിഞ്ഞിട്ട് അവിടെ വെച്ച് നമ്മുടെ രൂപപ്പെടുത്തി വരികയായിരുന്നു.
കോളേജിലെ അധ്യാപികയല്ലേ?
അതെ അതെ,
മുമ്പ് അന്ന് പഠിച്ചിരുന്നപ്പോഴുള്ള ക്യാമ്പസും ഇപ്പോൾ പഠിപ്പിക്കുന്ന ക്യാമ്പസും തമ്മിൽ ഒന്ന് ജസ്റ്റ് ഒരു കമ്പയർ ചെയ്യാം.
ഞാനത് എപ്പോഴും ആലോചിക്കാറുണ്ട്. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിൻ്റെ മണിച്ചപ്പിൽ ഒരുപാട് മധുരസ്മരണകൾ സൂക്ഷിക്കാനുണ്ട്. ഇപ്പോൾ ഞാൻ കാഞ്ഞിരപ്പള്ളി സെയിൻറ്റ് ഡൊമിനിക്സ് കോളേജിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്.
ഏത് കോളേജിലാണ് പഠിപ്പിക്കുന്നത്? ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ. ആ,
അപ്പം ഞാനിപ്പോഴും ഓർക്കാറുണ്ട്, ഞങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു കാൽപ്പനിക ഭാവം, ജീവിതത്തിൻ്റെ ഒരു ഏറ്റവും ഇങ്ങനെ ഒരു ചിത്രശലഭങ്ങളെ പോലെ ഇങ്ങനെ ആനന്ദിച്ച് നടക്കുകയായിരുന്നു ഞങ്ങൾ പഠിക്കുന്ന സമയത്ത്.
പഠിക്കുമ്പോൾ
അപ്പം ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് അറ്റൻഡൻസിന് മാർക്കുണ്ട്, എല്ലാത്തിനും മാർക്കുണ്ട്. അപ്പോൾ അവർക്കത് ചെയ്യാൻ സാധിക്കാതെ പോയാൽ അവർക്ക് ടോട്ടൽ മാർക്ക് കുറഞ്ഞു. അപ്പോൾ അവരിങ്ങനെ ഒരു പുസ്തകങ്ങളുമായിട്ടാണ് ഇപ്പോൾ അവർക്ക് കൂടുതൽ പ്രണയത്തിലാകേണ്ട. പുസ്തകങ്ങളോടും അവർ അത്ര സിൻസിയറാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. സംഭവം
അല്ല, നേരത്തെ പറഞ്ഞൊരു വാക്കുണ്ട് സെൽഫിഷ്. അതായത് പഠിച്ച് ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
ജോലി കിട്ടണം, അത് ശരിയാണ് മോള് പറഞ്ഞത്.
പണ്ട് അങ്ങനെയല്ലല്ലോ, ഉള്ള പൈസ ഷെയർ ചെയ്ത് സിനിമയ്ക്ക് പോവുക, ഒരേ പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം ഷെയർ ചെയ്ത് കഴിക്കുക എല്ലാം ഉണ്ടായിരുന്നു.
ഭക്ഷണം കഴിക്കുക, അതൊക്കെയാണ്
ഇപ്പം അത് മാറ്റി തനിപ്പിടി എന്ന് പറയില്ലേ, എനിക്ക് എങ്ങനെയെങ്കിലും മുമ്പോട്ട് വരണം അവനേക്കാളും, അങ്ങനെ ഒരു അല്ലേ?
ലൈഫ് ഒരു
അല്ല, പണ്ട്
കോമ്പറ്റീഷനും
കോമ്പറ്റീഷൻ
കാലത്ത്
മത്സരബുദ്ധിയും കൂടിയിട്ടുണ്ട്.
മാറി പറയൂ.
ഈ കോളേജ് ജീവിതം എന്ന് പറയുന്നത് ഒരു സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു കോളേജിൽ.
ഇടയ്ക്ക് ചോദിച്ചു, അങ്ങൊരു കോളേജ് സബ്ജക്റ്റ് സംവിധാനം ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്. ക്യാമ്പസ് സിനിമ, ആദ്യത്തെ ക്യാമ്പസ് സിനിമ the gap.
ഏത് സിനിമ?
അത് ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പം ഒരു പക്ഷേ 1975-ൽ.
ഏത് വർഷം അത്? ഓക്കെ.
അന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
ആ
അന്ന് എൻ്റെ സുഹൃത്തായിരുന്നു ബാലചന്ദ്ര മേനോൻ, എൻ്റെ സീനിയറായിരുന്നു അവിടെ. അപ്പം മേനോൻ എന്നോട് വന്ന് പറഞ്ഞൊരു കാര്യം, നീ ഈ സിനിമ എടുത്താൽ മുഖ്യധാരാ സിനിമയിൽ വരികയില്ല എന്നാണ്.
ആ അതെ
അപ്പോൾ സ്നേഹം കൊണ്ടാണ് പറയുന്നത്. അപ്പം പക്ഷേ അങ്ങനെയുള്ള ഉപദേശങ്ങളോ അല്ലെ അങ്ങനെയുള്ള മാർഗനിർദ്ദേശങ്ങളോ നൽകുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്.
അതെ.
ഇപ്പം കോമ്പറ്റീഷൻ, മത്സരത്തിൻ്റേതായിട്ടുള്ള ഒരു ലോകത്ത് മത്സരിക്കാൻ വേണ്ടി ജീവിച്ച് മത്സരിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു ജനസമൂഹത്തിനിടയിലാണ് ഇപ്പോഴത്തെ കുട്ടികളെന്ന് പലപ്പോഴും തോന്നാറുണ്ട് നമുക്ക്.
ആ.